സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആകാശപാതയാണ് കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേ. ഇരുന്നൂറ് കോടി മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന ഈ മേൽപ്പാലം ഏതാനും ദിവസങ്ങൾക്കകം ഗതാഗതത്തിന് യോഗ്യമാകും. മേൽപ്പാലത്തിന്റെ അവസാനഘട്ട പണികൾ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ആകാശപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തൊണ്ണൂറ് ശതമാനത്തോളം പൂർത്തിയായി. രണ്ടാഴ്ചയായി പെയ്യുന്ന മഴയാണ് അപ്രോച്ച് റോഡുകളുടെയും സർവീസ് റോഡുകളുടെയും ടാറിങ്ങിന് തടസ്സമാകുന്നത്. ഇരുപത്തിരണ്ട് മീറ്റർ വീതിയും രണ്ടേ ദശാംശം ഏഴ് രണ്ട് കിലോമീറ്റർ നീളവുമുള്ള മേൽപ്പാലം മികച്ച യാത്രാ അനുഭവമാകും സമ്മാനിക്കുക. നാനൂറ്റി ഇരുപത് ഗർഡറുകളും അറുപത്തിയൊൻപത് ഭീമൻ തൂണുകളുമാണ് മേൽപ്പാലത്തിനുള്ളത്. ദേശീയപാത അതോറിറ്റിയുടെ കീഴിൽ കരാർ കമ്പനിയായ ആർ ഡി എസ് ആണ് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുന്നത്. എന്നാൽ രണ്ട് തവണ മേൽപ്പാലത്തിന്റെ ഉദ്ഘാടന തീയതി പ്രഖ്യാപിച്ചുവെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാത്തതിനാൽ വൈകുകയാണ്. അതേസമയം നിർമ്മാണ പ്രവർത്തനത്താൽ രൂക്ഷമായ ഗതാഗത കുരുക്കാണ് സ്ഥലത്ത് അനുഭവപ്പെടുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നത്.
പാലത്തിൻ്റെ ഗതാഗതക്കുരുക്കിനാണ്, ഗതാഗതക്കുരുക്കേ ഉള്ളൂ. കാര്യം നേരത്തെ ആയിരുന്നെങ്കിൽ രാവിലെ ആയിരുന്നു, ഇപ്പം അങ്ങനെയല്ല, ട്വൻറ്റി ഫോർ അവേഴ്സും ഗതാഗതക്കുരുക്കാണ്. ഈവൻ രാത്രി പത്ത് മണിക്ക് പോലും ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പോയിട്ട് വരുമ്പോഴും ഇവിടെ ഗതാഗതക്കുരുക്ക് തന്നെ. എന്നും ആക്സിഡൻറ്റും, ഞാൻ തന്നെ ദിവസം രണ്ട് ആക്സിഡൻ്റെങ്കിലും കാണുന്നുണ്ട്.
കഴക്കൂട്ടത്തിന്റെ രൂക്ഷമായ ഗതാഗതക്കുരുക്കഴിക്കുവാൻ എലിവേറ്റഡ് ഹൈവേ കൊണ്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ക്യാമറാമാൻ മണികണ്ഠനോടൊപ്പം Veena M S, Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.